Welcome to movie brand. നിരവധി ആരാധകരുള്ള മലയാളികളുടെ സ്വന്തം ലാലേട്ടനാണ് mohanlal. പ്രായഭേദമന്യേ ആരാധകരുള്ള നടൻ. കുസൃതി നിറഞ്ഞ ചിരിയും ഒരു വശം ചരിഞ്ഞ തോളുമായി mohanlal കേരളക്കരയുടെ മനസ്സിൽ ചേക്കേറിയിട്ട് വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞു. ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കരയിച്ചും mohanlal എന്ന നടന വിസ്മയം തിരശീലയിൽ ആടിത്തീർത്തത് എത്രയോ മികച്ച കഥാപാത്രങ്ങളാണ്. ഇനിയും ചെയ്യാനിരിക്കുന്നത് അതിലേറെ മികച്ച വേഷങ്ങൾ. മീശ പിരിച്ച ലാലേട്ടൻ വേഷങ്ങളോട് ഒരു പ്രത്യേക ആരാധനയാണ് മലയാളികൾക്ക്. mohanlal ഇന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട വിവരങ്ങളും വലിയ തോതിൽ ചർച്ചയാകാറുണ്ട്. പ്രേക്ഷകർക്ക് അതെല്ലാം അറിയാനും ഏറെ ഇഷ്ടമാണ്. സുചിത്രയുമായുള്ള വിവാഹത്തിന് മുൻപ് mohanlal ഇനെയും ഒപ്പം അഭിനയിച്ച ചില നായികമാരെയും ചേർത്ത് പ്രണയ വാർത്തകളും വിവാഹ വാർത്തകളും അടക്കം പ്രചരിക്കുന്നത് പതിവായിരുന്നു. അത്തരത്തിലൊരു വാർത്തയായിരുന്നു രാജകുടുംബത്തിലെ നർത്തകിയായ യുവതിയുമായും ലാലിന്റെ മോതിരമാറ്റം കഴിഞ്ഞു എന്നത്. ഈ സംഭവവും അതിന് പിന്നാലെ നടന്നത് എന്തെന്നും വെളിപ്പെടുത്തുകയാണ് സിനിമാ ലേഖകൻ ആയ പല്ലിശ്ശേരി. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ഇതേക്കുറിച്ച് തുറന്നു പറഞ്ഞത്. mohanlal ഇനെ കുറിച്ച് ഒരു വാർത്ത വന്നു. ഒരു രാജകുടുംബത്തിലെ നർത്തകിയുമായി ബന്ധപ്പെട്ടായിരുന്നു വാർത്ത. mohanlal ഉം അവരും മോതിരം മാറി എന്നായിരുന്നു. mohanlal ഇന്റെ വിവാഹത്തിന് മുൻപാണ് ആ വാർത്ത ശരിയല്ലെന്ന് താൻ പറഞ്ഞു. എന്നാൽ തനിക്ക് കിട്ടിയ വാർത്തയാണെന്നും ശരിയാണെന്നും എം ഡി പറഞ്ഞതിനാൽ അത് കൊടുത്തു. അത് കഴിഞ്ഞ് mohanlal ചൂടായിട്ട് വിളിച്ചു, എന്നെക്കുറിച്ച് നിങ്ങൾക്ക് എന്തും എഴുതാം, പക്ഷേ സിനിമാക്കാരിയല്ലാത്ത ഒരു സ്ത്രീയെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് അതിന് നിങ്ങൾ വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന്. ഇന്നു മുതൽ എന്റെ സിനിമയുടെ പരസ്യങ്ങളൊന്നും നിങ്ങൾക്ക് തരില്ല, എന്റെ ഫോട്ടോസ് ഒന്നും എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് തമ്പി കണ്ണന്താനത്തിന്റെ പടം തിരുവനന്തപുരത്തെ ഷൂട്ടിംഗ് നടക്കുകയാണ്. കൊല്ലം മോഹനനായിരുന്നു തനിക്കൊപ്പം. mohanlal ഇന്റെ ഫോട്ടോ എടുക്കാൻ നോക്കാൻ മോഹനനോട് പറഞ്ഞു. അപ്പോഴേക്കും ലാൽ തങ്ങളെ കണ്ടു. എന്റെ ഫോട്ടോ ആരും എടുക്കരുത്, എന്റെ ഫോട്ടോ കവറടിച്ച് ആരും കാശുണ്ടാക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ താനും അതുപോലെ ഉച്ചത്തിൽ പറഞ്ഞു, നാനാ ചിലവാകുന്നത് നടികളുടെ പടം ഇട്ടിട്ടാണ്, നിങ്ങളുടെ അഹങ്കാരം മാറ്റിവെക്ക്, ആറുമാസം ഇനി നിങ്ങളുടെ പടം കവറടിക്കില്ല, പ്രശ്നമുണ്ടെങ്കിലും ലാൽ ദ്രോഹിക്കില്ല. അങ്ങനെ ഒരു ക്വാളിറ്റി അദ്ദേഹത്തിനുണ്ട്. വേറൊരു വാർത്തയും വന്നു, അത് കുറച്ചുകൂടി രൂക്ഷമായിരുന്നു. കടത്തനാടൻ അമ്പാടി ഷൂട്ട് നടക്കുമ്പോൾ തന്നെ വിളിച്ചു. ലാൽ ഉള്ളതുകൊണ്ട് താൻ വരുന്നില്ലെന്ന് പറഞ്ഞു. എന്നാൽ വരൂ, പ്രശ്നമൊക്കെ തീർക്കാമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പോയി. ലാൽ പറഞ്ഞു, എനിക്ക് പല്ലിശ്ശേരിയോട് ഒരു പിണക്കവുമില്ല, ആ വാർത്ത പല്ലിശ്ശേരിക്ക് ആര് കൊടുത്തു അത് മാത്രം അറിഞ്ഞാൽ മതി. ലാലെ, അത് ഞാൻ പറയില്ല, അത് വിശ്വാസ വഞ്ചനയാണ്. നിങ്ങളും മമ്മൂട്ടിയും ഒക്കെ തനിക്ക് വാർത്ത തന്നിട്ടുണ്ട്, ഇന്നേ വരെ ആരുടെയെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കൊച്ചിൻ ഹനീഫ വന്നു, ഇത് തീർക്കടേ എന്ന് പറഞ്ഞു. ഹനീഫയും ഞാനും സഹോദരന്മാരെ പോലെയാണ്, നിങ്ങളുടെ പേര് പറയട്ടെ ഞാനെന്ന് ഹനീഫയോട് ചോദിച്ചു. പേര് പറഞ്ഞാൽ ലാൽ പ്രതികാരം ചെയ്യുമെന്ന് എനിക്കറിയാം. അവസാനം ലാൽ പറഞ്ഞു, ആ പേര് വേറെ ഒരാളോട് പറയില്ല എന്ന്, നമ്മൾ രണ്ടുപേരും മാത്രമേ അറിയൂ. അങ്ങനെ ഞാൻ ആളുടെ പേര് പറഞ്ഞു. അപ്പോൾ ലാൽ പറഞ്ഞു, അയാൾ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായിരുന്നു, പക്ഷേ ഊഹം വെച്ച് പറയാൻ പാടില്ലല്ലോ എന്ന്. അത് കഴിഞ്ഞ് കുറെ കാലത്തേക്ക് ആ നടൻ mohanlal ഇന്റെ പടത്തിലില്ലായിരുന്നു. mohanlal ഇന്റെ സിനിമയിൽ സ്ഥിരമായി ഉണ്ടായിരുന്ന ഒരു നടനായിരുന്നു ലാൽ. അകറ്റി നിർത്തേണ്ടവരെ അകറ്റി നിർത്തുമെന്നും പല്ലിശ്ശേരി പറയുന്നു.